നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഒടുവിൽ നെഞ്ച് തല്ലി കരഞ്ഞു വീണ് അജിത് പവാറും സംഘവും. ശരത് പവാർ എന്ന അതികായനായ നേതാവിന് മുമ്പിൽ ഇതല്ലാതെ മറ്റൊരു വഴിയും ഇല്ല. അജിത് പവാർ കൃത്യമായി പറഞ്ഞു, തൻ്റെ ഭാര്യയെ തെരഞ്ഞെടുപ്പിൽ ബരാമതി ലോക്സഭാ സീറ്റിൽ സുപ്രിയ സദാനന്ദ് സുലേക്കെതിരെ മത്സരിപ്പിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ വിഡ്ഢിത്തമായി പോയി എന്ന്. യഥാർത്ഥ NCPയുടെ അമരക്കാരൻ ശരത്ചന്ദ്ര പവാർ തന്നെയാണ്, അതിൽ യാതൊരു തർക്കവുമില്ല. അജിത് പവാറിന് ആ നിഴൽവട്ടത്ത് നിൽക്കാനുള്ള യോഗ്യത പോലുമില്ല എന്നുള്ള തിരിച്ചറിവ് ഇപ്പോഴാണ് മനസ്സിലായത്. ശരത്ചന്ദ്ര പവാറിൻ്റെ മുമ്പിൽ അജിത് പവാർ വെറുമൊരു പുഴുവാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അനുയായികൾ പോലും അദ്ദേഹത്തിനോട് പറഞ്ഞിരിക്കുന്നത്. പ്രഫുൽ പട്ടേൽ ആദ്യമേ തന്നെ ഒരിക്കലും നിങ്ങൾ സുപ്രിയ സുലേക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തരുതായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ടും അജിത് പവാർ അഹങ്കാരത്തോടെ പറഞ്ഞു, ഞാൻ സുപ്രിയയെ തകർത്തിരിക്കും എന്ന്. എന്നിട്ട് ആരാണ് ഒടുക്കം തകർന്നത്? എന്നാൽ ശരത് പവാർ വീണ്ടും സഹായഹസ്തം നീട്ടിയിരിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നാൽ തീർച്ചയായും നിങ്ങളുടെ ഫാക്ഷന്, അതായത് നിങ്ങൾ ഞങ്ങളെ വിട്ടുപോയപ്പോൾ ഒപ്പം കൂട്ടിയ നേതാക്കൾക്ക് അവർക്ക് കൃത്യമായ അർഹതപ്പെട്ട സ്ഥാനം NCPയിൽ നൽകിയിരിക്കും എന്ന വാഗ്ദാനമാണ് ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. ജനങ്ങൾ അജിത് പവാറിൻ്റെ കൂടെയല്ല, ശരത്ചന്ദ്ര പവാറിൻ്റെ കൂടെയാണ് എന്ന് ഒരൊറ്റ തെരഞ്ഞെടുപ്പോടുകൂടി മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ഇനി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പോ നിയമസഭാ തെരഞ്ഞെടുപ്പോ ഒന്നും വേണ്ടി വരില്ല ഇത്തരത്തിൽ ഒരു വലിയ തിരിച്ചറിവ് വരാൻ. ശരത്ചന്ദ്ര പവാർ കൃത്യമായി പറയുന്നു, NCP പിളർപ്പിലേക്ക് കൊണ്ടുപോകാൻ, എല്ലാ രീതിയിലും പിളർപ്പിലേക്ക് കൊണ്ടുപോകാൻ നിന്നത് ഫട്നാവിസിൻ്റെ നാണം കെട്ട കളിയാണ്. പക്ഷേ ഫട്നാവിസ് ഒന്നോ നോയിക്കോളൂ, നിങ്ങളുടെ രാഷ്ട്രീയം വളരെ വൈകാതെ അവസാനിക്കും. നിങ്ങളെ ജനങ്ങൾ തൂത്തെറിയും. മാത്രമല്ല, നിങ്ങളെ മഹാരാഷ്ട്രയിൽ ഒരു വില പോലും കൽപ്പിക്കാതെ ജനങ്ങൾ നിങ്ങളെ ആട്ടിപ്പായിക്കും. അന്ന് മനസ്സിലാക്കും NCP എന്തായിരുന്നു എന്നും NCPയുടെ നേതാവിൻ്റെ പവർ എന്തായിരുന്നു എന്നതും. നിങ്ങൾ ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തെത്തിയപ്പോൾ അന്ന് ശിവസേന നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്തില്ല. അന്നും ഞങ്ങൾ പുറത്തു നിന്ന് പിന്തുണ നൽകാമെന്ന് പറഞ്ഞിരുന്നു. ആ വിശാല മനസ്കത കാരണമാണ് നിങ്ങൾ ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്ത് വരെ എത്തിയത്. എന്നിട്ട് ആ ഞങ്ങളോട് തന്നെ ഈ കൊടും ക്രൂരത ചെയ്യാൻ ദേശീയ നേതൃത്വത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുത്തു, എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. എന്നിട്ട് അസാമിൽ നിന്നും വർഗീയവാദിയായ ഹിമന്ത ബിശ്വാ ശർമ്മയെ ഇറക്കി. ഒടുവിൽ അദ്ദേഹത്തിന് വരെ നാണക്കേട് തോന്നിയിരിക്കുന്ന അവസ്ഥയാണ്. ഇനി വലിയ നാൾ കളികൾ ഇറക്കാൻ കഴിയില്ല. എല്ലാം വെച്ച് പടം മടക്കി വീട്ടിലിരിക്കുന്നതായിരിക്കും നല്ലത്. ശരത് പവാറിൻ്റെ അന്തിമ താക്കീതാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ശരത് പവാറോളം അതികായനായ ഒരു രാഷ്ട്രീയ നേതാവും ഇല്ല, ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്ന് നരേന്ദ്രമോദി തന്നെ നിരവധി തവണ പല വേദികളിലായി വെച്ച് പറഞ്ഞിട്ടുള്ളതാണ്. നരേന്ദ്രമോദി നിരവധി തവണ ശരത് പവാറിനെ അനുനയിപ്പിച്ച് NDAയിലേക്ക് കൊണ്ടുവരാൻ ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ വെള്ളത്തിൽ വരച്ച വരയായി മാറുകയായിരുന്നു. ഇപ്പോഴും ശരത് പവാർ കൃത്യമായി പറയുന്നു, ഇനി ഇന്ത്യ മുന്നണിയുടെ ഊഴമാണ്.